എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. +1 റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് +1 റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ തത്സമയം അറിയുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ +1 റിസൾട്ട് നാളെ വരുമോ അതോ മെയ് 30-ന് വരുമോ എന്ന് കുറേ അധികം വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. നാളെ വരുമോ എന്ന് ചോദിച്ചതിന്റെ കാരണം HSS ലൈവിൽ മെയ് 28-ന് റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് DHSE ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ഈ മാസം 30ഓടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. കൃത്യമായ ഡേറ്റ് അറിയാൻ പരീക്ഷാ ഭവനിലേക്കും വിളിച്ചു ചോദിച്ചിരുന്നു. മെയ് 28, അതായത് നാളെ DHSE director ബോർഡിന്റെ ജനറൽ മീറ്റിംഗ് ഉണ്ട്. അതിലായിരിക്കും +1 റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഡേറ്റും ടൈമും അറിയാൻ സാധിക്കുക. ഏതായാലും റിസൾട്ട് ഈ ആഴ്ചത്തോടെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. ജൂണിലേക്ക് റിസൾട്ട് നീളാൻ സാധ്യത കുറവാണ്. കാരണം സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിലായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ്. എന്നിരുന്നാലും +1 റിസൾട്ടിനോർത്ത് ഒരു തരത്തിലും വിദ്യാർത്ഥികൾ ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം ഈ പരീക്ഷയിൽ വിജയമോ തോൽവിയോ എന്നില്ല. +2 റിസൾട്ട് ആഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ഫൈനൽ മാർക്ക് വരിക. നന്ദി.